ഹായ് ഫ്രണ്ട്സ്, നമുക്കിതൊരു Alappuzha style fish curry വെച്ചാലോ? നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോഴേക്കും കുറച്ച് കറിവേപ്പില ഇട്ട് പൊട്ടിക്കുക. അതിലേക്ക് കടുക് ചേർത്ത് പൊട്ടിക്കുക. ഇനി അതിലേക്ക് ഉലുവ ചേർത്ത് പൊട്ടിക്കുക. അപ്പം കറിവേപ്പില, കടുക്, ഉലുവ, അതിനകത്തേക്ക് നമ്മൾ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഞാൻ ചെറിയ ഉള്ളി എടുക്കാറുണ്ട്, സവാള എടുക്കാറുണ്ട്. ഇപ്പം നമ്മൾ സവാളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ സവാള എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അത് നന്നായിട്ട് വഴറ്റി അതിൻ്റെ അകത്ത് വെള്ളം വറ്റിക്കണം കേട്ടോ, അല്ലെങ്കിൽ ചീത്തയായി പോകും. അപ്പോൾ സവാള നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒരുവിധം വഴന്ന് വരുമ്പോഴേക്കും നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വഴറ്റിയെടുക്കാം. നമ്മുടെ സവാളയൊക്കെ ഏകദേശം ബ്രൗൺ നിറമായിട്ട് വരുന്നത് കണ്ടോ? നന്നായിട്ട് വഴന്ന് വെള്ളം മുഴുവൻ വറ്റിട്ട് ഏകദേശം സവാള നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയുടെ പുറകെ നമുക്ക് ഉലുവ പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കായം പൊടി ചേർത്ത് കൊടുക്കാം. ചില ആൾക്കാർ ഞെട്ടും, അവർ കായപ്പൊടി ചേർക്കാതെ മീൻ കറി വയ്ക്കുന്ന ആൾക്കാരാണ്. പക്ഷെ നല്ല രീതിയിൽ ഞാനിവിടെ 2 ടീസ്പൂൺ കായംപൊടി ചേർക്കുന്നുണ്ട്. കായംപൊടി ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് പൊടികളൊക്കെ ഒന്ന് വഴറ്റി പൊടികൾ മൂപ്പിച്ചെടുക്കണം. അപ്പൊ പൊടികളൊക്കെ നന്നായി വഴറ്റി മൂപ്പിച്ച് യോജിപ്പിച്ച ശേഷം നമുക്കിതിലേക്ക് കൊടംപുളി തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളി നേരിട്ട് ചേർത്തില്ല, പുളി ചേർത്ത് തിളപ്പിച്ച വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ഒറ്റയടിക്ക് മൊത്തം ഒഴിച്ചില്ല, കുറേശ്ശെ കുറേശ്ശായിട്ട് ഒഴിച്ച് കുഴമ്പ് പരുവത്തിലാക്കി വീണ്ടും വെള്ളം ഒഴിച്ച് ലൂസാക്കി വീണ്ടും വെള്ളം ഒഴിച്ച് ലൂസാക്കി, അങ്ങനെയാണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ മീനിൻ്റെ ഗ്രേവി ഒന്ന് ലൂസായിട്ട് വരുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഞാനിപ്പോൾ 2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇനി നന്നായി ഇളക്കി യോജിപ്പിക്കാം. തിള വരാൻ തുടങ്ങിയിട്ടുണ്ട് ഏകദേശം. അപ്പം ഗ്രേവിക്ക് തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കേര പീസാണ് ചേർത്തിരിക്കുന്നത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്നൊന്നും ഒട്ടാതെ പെറുക്കി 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 ഇട്ട് കഴിഞ്ഞാൽ അത്രയും നന്നായിരിക്കും. അപ്പം കേര പീസ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായി ഇളക്കി യോജിപ്പിച്ച് ഒന്ന് ചൂട് ആവാൻ, മീൻസ് തിളയ്ക്കാൻ വെക്കുക. മൂടി വെച്ച് വേവിക്കാം, അല്ലെങ്കിൽ മൂടി വയ്ക്കാതെ വേവിക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. മീൻ കഷ്ണങ്ങളെല്ലാം പെറുക്കി ഇട്ട ശേഷം ഒന്നും കൂടി ഇളക്കി യോജിപ്പിക്കാം. നമുക്ക് എല്ലാ കഷ്ണങ്ങളിലും ചാറ് പറ്റത്തക്ക രീതിയിൽ ജസ്റ്റ് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ച് വേവിക്കാം. അല്ലെങ്കിൽ മൂടി വയ്ക്കാതെ വേവിക്കാം. അത്യാവശ്യം കറിവേപ്പില കൂടി നമുക്കതിന്റെ മീതെ ഇട്ട് കൊടുക്കാം. ഇനി അതിനെ തിളയ്ക്കാൻ അനുവദിക്കുക. നന്നായി വെട്ടി തിളയ്ക്കട്ടെ. ദാ മീൻ കഷ്ണങ്ങൾ നന്നായി തിളയ്ക്കുന്നുണ്ട്. ഇവിടെ ഉപ്പും പുളിയൊക്കെ നോക്കുക. പോരാത്ത പുളി ചേർത്ത് കൊടുക്കുക, ഉപ്പ് പോരാത്ത ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്താണോ കുറവുള്ളത് അതിവിടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ മീൻകറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ആവശ്യത്തിന് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും ചേർത്ത് കഴിഞ്ഞാൽ നമ്മളുടെ ആലപ്പുഴ സ്റ്റൈൽ മീൻകറി. ഞാൻ ആലപ്പുഴക്കാരനായതുകൊണ്ട് എൻ്റെ സ്റ്റൈൽ മീൻകറി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ പച്ച വെളിച്ചെണ്ണ കറിവേപ്പില ചേർത്തു. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Have a nice day. Thank you.